പ്രിയപ്പെട്ടവരെ നമസ്കാരം. വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു വാണം മുകളിലേക്ക് ആകാശത്തേക്ക് കത്തിച്ച് വിട്ടിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മനോരമ. എപ്പ പൊട്ടുമെന്നറിയില്ല. അതങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ആരുടെയെങ്കിലും എപ്പോഴെങ്കിലും നക്കിക്കൊടുത്തുകൊണ്ടിരുന്നാലേ മലയാളത്തിലെ മുത്തശ്ശിപ്പത്രമായ ഈ മഞ്ഞ മനോരമയ്ക്ക് നിലനിൽപ്പുള്ളൂ. ചാഞ്ഞും ചെരിഞ്ഞും കിടന്നു കുരിഞ്ഞും അവരത് ഭംഗിയായിട്ട് ചെയ്തു പോരുന്നുണ്ട് അല്ലേ? ഈ മനോരമ ഇച്ചായന് അതിൽ ഇച്ചിരി പോലും നാണമില്ലെന്ന് മാത്രമല്ല, ആവോളം അഭിമാനമുണ്ട് താനും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്നു മുതൽ ഈ മനോരമ ഇച്ചായൻ അത് വൃത്തിയായി ചെയ്തു പോരുന്ന ഒരു പണിയാണ്. അത് തന്നെ ഇച്ചായന് നന്നായി അറിയാവുന്ന ഒരേ ഒരു പണി, പണ്ട് ചെയ്തുകൊണ്ടിരുന്ന അതേ പണി, നല്ല ഒന്നാം തരം കൂട്ടിക്കൊടുപ്പ്. പത്രത്തിന്റെ ആദ്യ പേജ് മുതൽ ഇച്ചായൻ വെണ്ടയ്ക്കയും മത്തങ്ങയും നിർത്തി ദേ മോദി വിയർത്തുകൊണ്ടിരിക്കുന്നു, എൻ ഡി എ കിതയ്ക്കുന്നു, മോദിക്ക് തുടർഭരണം കിട്ടാൻ സാധ്യത ലവലേശമില്ല. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങി. എക്സിറ്റ് പോൾ ഫലങ്ങൾ വിശ്വസിക്കാമെങ്കിൽ ഇച്ചായന്റെ പ്രിയ രാഹുൽ ജൂൺ നാലിന് വൈകുന്നേരം തന്നെ പട്ടായക്ക് വിമാനം കയറും. രാഹുലിന്റെ കുഞ്ഞിപ്പെങ്ങൾ പ്രിയങ്കയും തൽക്കാലം മോദിക്കെതിരെ ആഞ്ഞടി നിർത്തി ഭദ്രേട്ടന്റെയും കുട്ടികളുടെയും നോക്കി വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ കണ്ട് ഞെട്ടിയ ഇച്ചായൻ ഉടനെ ഒരു പോൾ ഇങ്ങനെ തട്ടി കൂട്ടി എടുക്കുകയാണ്. സമൂഹമൊക്കെ ഉഷാറായിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങൾ കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് വരെ കിട്ടാമെന്ന് പറഞ്ഞിരുന്നു. ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് ഫലം റിപ്പോർട്ട് ചെയ്ത ഷാജിയുടെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. ആ സമയത്ത് ലിഫ്റ്റിൽ കുടുങ്ങിയ ഏതാണ്ട് ആ ഒരു മുഖമായിരുന്നു ഷാജിക്ക്. ഇച്ചായന്റെ എക്സിറ്റ് പോളിൽ ഇച്ചായൻ ആദ്യമേ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്, കേരളത്തിൽ ബി ജെ പി താമര വിരിയിക്കില്ല, ഉണ്ടയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താവും, ഉണ്ടയാണ്. അത് പറഞ്ഞപ്പോൾ ഷാനിയുടെ വദനം കുണ്ടന്നൂർജിയെ കണ്ട പോലെ ചുവന്നു, വിരിഞ്ഞു നിൽക്കുന്ന താമര പോലെ തുടുത്തു. തിരക്കിട്ട് തട്ടിക്കൂടിയ എക്സിറ്റ് പോൾ ആയതുകൊണ്ടാണോ അതോ അടിച്ച ബ്രാൻഡ് മാറിപ്പോയത് കൊണ്ടാണോ എന്നറിയില്ല, സംഭവം വളരെ തമാശയായിരുന്നു, കോമഡിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, വടകരയിൽ ഷാഫി തോൽക്കുമെന്നും ശൈലജ ജയിക്കുമെന്നും ഈ മനോരമ ഇച്ചായൻ പറയുന്നു. ഇത് കേട്ട് കുറച്ചു നാൾ മുൻപ് വരെ എ കെ ജി സെന്ററിലേക്ക് ആരോ ബോംബെറിഞ്ഞപ്പോൾ രാത്രി മുകളിലത്തെ നിലയിൽ പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന പാർട്ടിയിലെ മറ്റേ ടീച്ചറുണ്ടല്ലോ, ഞെട്ടിയ പോലെ ശൈലജയും ഞെട്ടിക്കാണും. കാസർഗോഡ് കുറിമായിച്ച ഉണ്ണിച്ചൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഇച്ചായൻ പറയുന്നു. നടന്ന പോലെ തന്നെ അല്ലേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എം മണി തോൽക്കുമെന്ന് പറഞ്ഞ ടീംസാണ്. പ്രിയപ്പെട്ടവരെ, എറണാകുളത്ത് പാർട്ടിക്കാർ പോലും തിരിച്ചറിയാത്ത ഒരാളുണ്ട്, ഷൈനി. ഹൈബീഡിന് വെല്ലുവിളി ഉയർത്തുമെന്നാണ് മനോരമ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്നാം തീയതി ഡ്രൈ ഡേ ആയതുകൊണ്ട് വല്ല ചാത്തൻ സാധനവും വാങ്ങി അച്ചായൻ അടിച്ചു കാണും. അതും അടിച്ചായിരിക്കും മാധ്യമ പുലികൾ ഫലം നിർണയിച്ചതും.
ഇത് മാത്രമല്ല, കോമഡികൾ കോമഡികൾ പലതുണ്ട് മനോരമ ശാസ്ത്രീയമായി ഉദ്ധരിക്കുന്നത്. എന്തായിരിക്കും ഇങ്ങനെ ഒരു എക്സിറ്റ് പോൾ ചെത്തി മിനുക്കിയെടുത്ത് ഒരു നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ വിളമ്പാൻ ഈ മഞ്ഞ മനോരമയെ പ്രേരിപ്പിച്ചത്? ബി ജെ പിക്ക് കേരളത്തിൽ മൂന്ന് സീറ്റ് വരെ കിട്ടാമെന്ന ദേശീയ എക്സിറ്റ് പോൾ പ്രവചനങ്ങളാണോ? അമ്മയുടെ ബുദ്ധി, അമ്മൂമ്മയുടെ മൂക്ക്, അച്ഛന്റെ മുടി, കുഞ്ഞമ്മയുടെ കു- കുണ്ടന്നൂർ എന്നൊക്കെ പറഞ്ഞ് പൊക്കിക്കൊണ്ടു നടന്ന പ്രിയങ്ക മോളുടെ ആഞ്ഞടികൾ പിന്നെയും ഫലിച്ചില്ലല്ലോ എന്ന മനോവിഷമമാണോ? നമ്മുടെ രാഹുൽ മോൻ തുന്നിവെച്ച പ്രധാനമന്ത്രി കുപ്പായം പൊടി പിടിച്ചു മുഷിയും എന്ന മനോവിഷമമാണോ? അതോ രക്തത്തിൽ ജനിതകമായി അലിഞ്ഞു ചേർന്നിട്ടുള്ള കൂട്ടിക്കൊടുക്കാനും വ്യഭിചരിക്കാനുമുള്ള പാരമ്പര്യ വാസനയാണോ? പറയണം. നാളെ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുമ്പോൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെങ്കിലും തൃപ്പൂണിത്തുറയിൽ നിന്നും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ കുണ്ടന്നൂർ ജി ജയിച്ചു വന്ന ആവേശം മൂത്ത് ഷാനി ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. നന്ദി.